Hello guys, good morning. Faiha kids T വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ ഒരു full day day in my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ലിപ്പിൽ ഒരു പിങ്ക് കളർ ലിബാമ യൂസ് ചെയ്തത്. അപ്പോൾ അതിന് നല്ല കളറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് തുടച്ച് കളഞ്ഞിട്ട് വരാം. നമുക്കപ്പോൾ നമ്മുടെ ഫേസും ലിപ്പും എല്ലാം വൈപ്സ് വെച്ചൊന്ന് ക്ലീൻ ആക്കാം. ഇനി നമുക്ക് ബ്രഷ് ചെയ്യണം, കുളിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ ചെയ്തിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ചെയ്യാം. ഇപ്പോൾ ബാത്ത് ടബിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് കുളിക്കാനായിട്ടുള്ള സോപ്പ് സെലക്ട് ചെയ്യണം. അപ്പോൾ ക്രാക്ക് സോപ്പാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത ക്രാക്ക് സോപ്പൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ കുളി കഴിഞ്ഞിട്ട് റെഡിയാവാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മേലൊന്ന് ചീവി റെഡിയാക്കണം കേട്ടോ. ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നത്, അതൊക്കെ ഒന്ന് റെഡിയാക്കാം. ഹലോ ഗൈസ്, ഞാനങ്ങനെ എൻ്റെ ഫ്രഷ് ആവലും ഡ്രസ്സപ്പും എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഹലോ ഗൈസ്, ഞാൻ ദാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കഴിക്കുന്നത് ഫ്രൂട്ട് ലൂപ്പ്, ഓറഞ്ച് ജ്യൂസ്, പിന്നെ ഒരു ബബിൾ ടീ. ഇത്രയാണ് കേട്ടോ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഗൈസ്, ഇനി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബബിൾ ടീ കഴിക്കാം. പിങ്ക് ബബിൾ ടീ ആണ് കേട്ടോ കഴിക്കുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ ബ്രേക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് പുറത്തേക്ക് പോകണം കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനിതാ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ഞാനൊരു ജംപ് സൂട്ടാണ് ഇട്ടിട്ടുള്ളത്. ഒരു baby pink colour jump suit, അതിലേക്കുള്ള T-shirt full കൈ ഡാർക്ക് പിങ്ക്, ഒരു ബേബി പിങ്ക് കളർ ഷൂസും. ഓർണമെന്റ്സ് ആയിട്ട് ടു ലെയർ പിങ്ക് ആൻഡ് ബ്ലാക്കിൽ വരുന്ന ഒരു ചോക്കർ എടുത്തിട്ടുണ്ട്. പിന്നെ ഹെയറിൽ ഒരു പിങ്ക് കളർ ക്ലിപ്പും കൂടെ വെച്ചിട്ടുണ്ട്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മേക്കപ്പും ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഷോപ്പിങ്ങിനായിട്ട് പോവാട്ടോ. കുറേ നാളായി ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ട്. അപ്പൊ നമുക്ക് പോവാം. ഔട്ട്ഫിറ്റ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണേ. ഗൈസ്, അപ്പോ പുറത്തൊക്കെ പോയി വന്ന് കുറച്ച് രണ്ട് മൂന്ന് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് ഹോൾ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ഇനിയിപ്പോ ലഞ്ചിന്റെ ടൈം ആയിട്ടുണ്ട്. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ട് ലഞ്ച് കഴിക്കാം. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഡെയിലി വെയർ ഡ്രസ്സിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലഞ്ച് കഴിക്കാം. ലഞ്ചിന് എന്തൊക്കെയാണെന്ന് പറയാം. ഇത് ഞാൻ ഇവിടെ കഴിക്കുന്നത് ചിക്കൻ കുക്കർ ബിരിയാണിയാണ്. അതും ഡിസേർട്ടായിട്ട് ചോക്ലേറ്റ് ലാവ കേക്കുമാണ് കഴിക്കുന്നത്. അപ്പൊ നമുക്ക് കഴിക്കാം. അപ്പോൾ അടിപൊളി ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് എന്താ പരിപാടി വെച്ചാൽ, ഞാൻ എന്റെ കുട്ടിയിലെ കുറച്ച് ആൽബംസ് ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കാണാം. എന്റെ ആൽബംസും കളക്ഷനൊക്കെ നിങ്ങൾ കണ്ടില്ലേ? എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പിക്സ് ആണ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. കഴിച്ചു കഴിഞ്ഞു. അപ്പൊ എനിക്കിപ്പോ സ്മൂത്തി കുടിക്കാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു വെറൈറ്റി സ്മൂത്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഉണ്ടാക്കിയിട്ട് നമുക്ക് കുടിക്കാം. അപ്പൊ അതിന് വേണ്ടി കിച്ചണിലേക്ക് പോവാം. ഗായ്സ്, ചെറുതായിട്ടൊരു പണി കിട്ടിട്ടോ ഗായ്സ്. നമ്മുടെ മിക്സി ഒന്ന് നാശമായിട്ടുണ്ട്. ഇനി അതൊന്ന് റെഡിയാക്കിയിട്ട് വേണം സ്മൂത്തി അടിക്കാനായിട്ട്. മിക്സി ഒക്കെ റെഡിയാക്കിയിട്ട് ഞാനിപ്പോ അതാ ഒരു സ്മൂത്തി അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് കുടിക്കാം. ഹലോ ഗായ്സ്, സ്മൂത്തി ഒക്കെ കുടിച്ച് ഞാനൊന്ന് ഫ്രഷ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കൊന്ന് കുറച്ച് നേരം കിടക്കാം. ഓക്കെ ഗായ്സ്, അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങിട്ടോ. ഇപ്പഴാ കുറച്ചൊരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗെയിം കളിച്ചാലോ? കുറേ നേരമായി ഞാൻ ഗെയിം എനിക്ക് കളിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പൊ ഒരു ഗെയിം കളിക്കാം. കളിച്ചു. ഒരു നല്ല ഫുഡെല്ലാം വേറെ ആക്കുക, നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള ഫുഡെല്ലാം വേറെ ആക്കുക. അങ്ങനെ ഒരു ഗെയിമാണ് കേട്ടോ കളിച്ചത്. അത് ഞാൻ കുറച്ചു നേരം കളിച്ച് എൻജോയ് ചെയ്തു. എനിക്ക് ഭയങ്കര വിശക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും കഴിക്കാം. എന്റെ ടീഷർട്ടിന് മുകളിൽ ഒരു കപ്പ് കേക്കിന്റെ പടമുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ എനിക്കൊരു കപ്പ് കേക്ക് കഴിക്കാൻ തോന്നി. അപ്പൊ നമുക്കൊരു കപ്പ് കേക്ക് കഴിക്കാം. ഗായ്സ്, ഞാനപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സ്നാക്സ് ഒക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് എന്റെ വയറൊക്കെ അവിടെ ഫില്ലായിട്ടിരിക്കുകയാണ്. ഈവനിങ്ങിൽ കഴിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സ് ഏതാണെന്ന് കമന്റ് ചെയ്യാട്ടോ. ഞാനൊരു കരാട്ടെ ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ടൈമിംഗ് ഇപ്പോഴാണ്. അപ്പൊ നമുക്ക് കരാട്ടെ ക്ലാസ്സിലേക്ക് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോവാം. ഞാനിപ്പോ ദാ കരാട്ടെ ക്ലാസ്സിന് പോകാൻ വേണ്ടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ബ്ലാക്ക് കരാട്ടെ ഡ്രസ്സും ഒരു ബ്ലാക്ക് ക്യാൻവാസും ആണ് ഇട്ടിട്ടുള്ളത്. മുടിയൊക്കെ നമ്മൾ മുകളിലേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. മേക്കപ്പ് ആയിട്ട് കണ്ണ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ക്ലാസ്സിന് പോകാം.
Yeah. Yeah.
ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ ചെന്നപ്പോൾ എനിക്ക് അവിടുത്തെ സാറ് അവിടുത്തെ തന്നെ ഒരു യൂണിഫോമാണ് തന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ ഇട്ടിട്ടായിരുന്നു ക്ലാസ്സിന് കയറിയത്. ഇടയിൽ എനിക്ക് രണ്ട് മൂന്ന് പരിക്കൊക്കെ പറ്റിയപ്പോൾ ഞാൻ നേരത്തെ വീട്ടിലേക്ക് എത്തി. ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ എന്താ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നൈറ്റ് ആയി കേട്ടോ. അപ്പൊ നൈറ്റ് ആയിട്ട് എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് കഴിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് പോകണം. അപ്പൊ അതിനുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ദാ ഒരു സാൻഡ്വിച്ചും ഒരു കോളയുമാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിച്ചിട്ട് നമുക്ക് റെഡി ആവാം, വേഗം റെഡി ആവാൻ പോവാം. ഞാൻ എൻ്റെ കോസ്റ്റ്യൂം ഒരു ക്ലാസിക് ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലേക്ക് ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്.
Ah. Ah. Mm, ah, mm, ah. Mm. Hmm.
ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് ഒരു black plain gown with three layer choker, ഒരു ബ്ലാക്ക് സാൻഡിൽ, പിന്നെ ലൈറ്റ് ആയിട്ടുള്ള മേക്കപ്പും എൻ്റെ ഒരു വെറൈറ്റി ഹെയർ സ്റ്റൈലും. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. ഗൈസ്, അപ്പോൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇളനീര് കുടിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആയിട്ടൊക്കെ വരാം. ഓക്കെ.
Mm, mm, mm. Ah. Ah.
ഞാനിപ്പോ ദാ കുളിയൊക്കെ കഴിഞ്ഞു ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു ചെറിയ സ്കിൻ കെയർ ചെയ്തിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ഞാനിതാ ഒരു ആപ്പിൾ സ്മൂത്തി കുടിക്കുന്നുണ്ട് കേട്ടോ.
Ah. Ah.
ഒരു ഷവർമ റോള് കഴിക്കാം.
Mm, mm.
ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനൊരു മരുന്ന് കഴിക്കണം. മരുന്ന് കഴിച്ചിട്ട് വേണം നമുക്ക് കിടന്നുറങ്ങാനായിട്ട്. അപ്പൊ മരുന്ന് കഴിക്കാം. നമുക്ക് ചെറിയൊരു സ്കിൻ കെയർ ചെയ്യാം കേട്ടോ. ഒരു ചെറിയൊരു ലിപ് ബാം മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അപ്പൊ അതൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് കിടന്നുറങ്ങാനായിട്ട്.
Mm.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ day in my life video ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഫൈഹ കിഡ്സ് ടി വി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്.
Ah. Mm.